പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. മശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ മാറാനാത്ത് യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ ഒത്തിരി സ്നേഹത്തോടെ വന്ദനം നിങ്ങളെ അറിയിക്കുകയാണ്. ഒപ്പം തന്നെ എല്ലാവരെയും ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ധ്യാനിച്ചു പോരുന്ന വേദപുസ്തക ഭാഗങ്ങളെല്ലാം വളരെ വ്യക്തവും മനോഹരവുമായി നമ്മൾ ദൈവത്തിൽ നിന്ന് സ്വീകരിച്ച് പോരുകയാണല്ലോ. നമ്മൾ പൂർവ്വപിതാവായ യാക്കോബിനെ കുറിച്ചാണ് ചിന്തിച്ചത്. പൂർവ്വപിതാവായ യാക്കോബിൻ്റെ തൻ്റെ സ്വന്തം ദേശത്തേക്കുള്ള തിരികെ ഉള്ള വരവിൽ ദൈവം അവൻ്റെ ജീവിതത്തിൽ ഇടപെടുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ വായിച്ചു. അവൻ്റെ അമ്മാവനും അമ്മായിയപ്പനുമായ ലാബാനുമായിട്ടുള്ള ഉടമ്പടികളും ദൈവം അതിനകത്ത് ഇടപെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ചു. ഇന്ന് നമ്മൾ അല്പസമയം ചിന്തിക്കുന്നത് ഈ യാക്കോബിൻ്റെ ഭാര്യമാരെ കുറിച്ചാണ്. നമുക്ക് തുടങ്ങുന്നതിന് മുമ്പ് ഒരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ കുടുംബജീവിതത്തിലും ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലും ഉണ്ടായിട്ടുള്ള പാകപ്പിഴകളെല്ലാം പരിഹരിക്കുവാൻ, ഞങ്ങളുടെ കുടുംബജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലൊക്കെ ഉണ്ടാകേണ്ടിയിരിക്കുന്ന നല്ല ഗുണങ്ങളൊക്കെയും സ്വീകരിക്കുവാൻ ഈ വചന കേൾവി ഞങ്ങൾക്ക് കാരണമായി തീരട്ടെ. ഈ വചനം കേൾവി മൂലം ഞങ്ങൾ വിശുദ്ധന്മാരുടെ ഗണത്തിൽ ചേരുവാൻ തക്കവണ്ണം ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ പോരായ്മകൾ എന്തെല്ലാം എന്ന് കാണിച്ച് തരുന്നതിന് വേണ്ടി ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ ഈ ഞങ്ങളുടെ കുറവുകളിലേക്കും ഞങ്ങളുടെ പോരായ്മകളിലേക്കും ഞങ്ങളുടെ നന്മകളിലേക്കും ഇറങ്ങി വരുവാൻ തക്കവണ്ണം ആ സ്നേഹത്തിൽ ഞങ്ങൾ പൂർണ്ണത പ്രാപിക്കുവാൻ തക്കവണ്ണം അമ്മ പ്രാർത്ഥിക്കണമേ. സകലവും ഞങ്ങൾക്കായി കാൽവറി ജീവിതത്തിൽ രക്ഷിച്ചു കൊണ്ടെടുത്താം യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ വായിച്ചു പോരുന്ന ഭാഗം ഉൽപ്പത്തി പുസ്തകം 31-ാമത്തെ അധ്യായമാണ്. അതിൽ തന്നെ അതിൻ്റെ 4 മുതൽ 6 വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ വളരെ വ്യക്തമായി ഈ യാക്കോബ് തൻ്റെ ഭാര്യയായ ലേയായോടും റാഹേലിനോടും സംസാരിക്കുന്ന ഭാഗം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. യാക്കോബ് റാഹേലിനെയും ലേയായെയും താൻ ആടുമേയിച്ചിരുന്ന വയലിലേക്ക് വിളിപ്പിച്ചു. അവൻ അവരോട് പറഞ്ഞു, മുമ്പത്തെ പോലെയല്ല നിങ്ങളുടെ പിതാവിന് എന്നോടുള്ള മനോഭാവം. എന്നാൽ എൻ്റെ പിതാവിൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ കഴിവ് മുഴുവൻ ഉപയോഗിച്ച് നിങ്ങളുടെ പിതാവിന് വേണ്ടി ഞാൻ പണിയെടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്നിട്ടും നിങ്ങളുടെ പിതാവിനെ ചതിക്കുകയും 10 തവണ എൻ്റെ കൂലിയിൽ മാറ്റം വരുത്തുകയും ചെയ്തു. പക്ഷെ എന്നെ ദ്രോഹിക്കാൻ ദൈവം അവനെ അനുവദിച്ചില്ല. യാക്കോബ് വളരെ വ്യക്തമായി തൻ്റെ ഭാര്യമാരെ വിളിച്ച് വയലിലേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് സംസാരിക്കുകയാണ്. നിങ്ങളുടെ പിതാവ് എന്നെ ഒത്തിരി ഉപദ്രവിച്ചു, ഒത്തിരി കഷ്ടപ്പെടുത്തി എന്ന് പറയുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പ്രത്യേകിച്ച് സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയൊരു സങ്കടകാര്യം നിങ്ങളുടെ ജീവിത പങ്കാളി നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് പരിശോധിക്കുക. പ്രത്യേകിച്ച് ഭർത്താവ് സ്വന്തം വീട്ടിൽ വന്ന് ഭാര്യയുടെ വീട്ടിൽ താമസിക്കുന്ന അനുഭവമുള്ളവർ ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ അവരൊന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ളൊരു ഭർത്താവിനെ എങ്ങനെയാണ് നിങ്ങൾ സാധാരണ മനസ്സിലാക്കാറ്? നിങ്ങൾ ആരുടെ പക്ഷത്താണ് ഇങ്ങനെയുള്ള അവസരത്തിൽ നിൽക്കുന്നതെന്നൊക്കെ ഒന്ന് പരിശോധിക്കുവാൻ ഈ ചിന്ത ഉപകാരപ്പെടും. ഇവിടെ ഇതിൻ്റെ ഒന്നാമത്തെ ചിന്ത ഇതാണ്. യാക്കോബ് വളരെ അസ്വസ്ഥനും വളരെ ക്ഷീണിതനുമാണ്. മാനസികമായിട്ട് വളരെ തകർന്നിരിക്കുന്ന ഒരനുഭവമാണ്. കാരണം തൻ്റെ ജീവിതത്തിൽ തന്നെ വഞ്ചിച്ച മനുഷ്യനോട് ഇനി എങ്ങനെ ഇടപെട്ട് പോകാൻ കഴിയുമെന്നുള്ളൊരു ഭാരം മനസ്സിൽ നിൽക്കുമ്പോൾ തന്നെ ആ സങ്കടവും ആ വിഷമവും തൻ്റെ ജീവിത പങ്കാളിയോട് പങ്കുവെക്കുമ്പോൾ ജീവിത പങ്കാളികളായിരിക്കുന്ന സഹോദരിമാരായ ലേയായും റാഹേലും യാക്കോബിനോട് പറയുന്നതെന്ന് ശ്രദ്ധിക്കുക. അതിൻ്റെ 14-ാമത്തെ വാക്യം, 31-ാം അധ്യായത്തിൻ്റെ 14 മുതൽ വാക്യങ്ങൾ. റാഹേലും ലേയായും പറഞ്ഞു, നമ്മുടെ പിതാവിൻ്റെ വീട്ടിൽ നമുക്ക് എന്തെങ്കിലും ഓഹരിയോ അവകാശമോ ഉണ്ടോ?
യാക്കോബ് തൻ്റെ ഭാര്യമാരോട് തന്നെ ഒത്തിരി വേദനിപ്പിച്ചു, തനിക്ക് കിട്ടേണ്ട അർഹതപ്പെട്ട അവകാശങ്ങളൊന്നും കിട്ടിയില്ല എന്ന് മരുമകൻ എന്നുള്ള നിലയ്ക്ക് തൻ്റെ ഭാര്യമാരെ വിളിച്ച് അമ്മായപ്പൻ ചെയ്ത ക്രൂരത സംസാരിക്കുമ്പോൾ ഈ ഭാര്യമാരായിരിക്കുന്ന റാഹേലും ലേയായും പറയുകയാണ്, നമ്മുടെ അനുഭവം അത് തന്നെയാണ്. നമ്മുടെ പിതാവിൻ്റെ വീട്ടിൽ നമുക്ക് എന്തെങ്കിലും ഓഹരിയോ അവകാശമോ ഉണ്ടോ? നമ്മളെ അന്യരായിട്ടല്ലേ അവൻ കരുതുന്നത്? നമ്മെ വിൽക്കുകയും കിട്ടിയ പണം തിന്നു നശിപ്പിക്കുകയുമല്ലേ ചെയ്തത്? നമ്മുടെ പിതാവിൽ നിന്ന് ദൈവം എടുത്തു മാറ്റിയ സ്വത്തെല്ലാം നമുക്കും നമ്മുടെ മക്കൾക്കും അവകാശപ്പെട്ടതാണ്. അതിനാൽ ദൈവം അങ്ങയോട് കൽപ്പിച്ചത് ചെയ്യുക. പ്രിയമുള്ളവരെ, ഒരു കുടുംബത്തിൽ ഒരു വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ, അല്ലലില്ലാതെ, അലട്ടലില്ലാതെ ജീവിക്കുമ്പോൾ, വിവാഹം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എന്തെങ്കിലും അസ്വസ്ഥതകളൊക്കെ ചേട്ടത്തി അനിയത്തിയൊക്കെ ആയിട്ടുണ്ടായെങ്കിലും, ചില മത്സരങ്ങളൊക്കെ ഉണ്ടായെങ്കിലും, പിന്നീട് അവർ സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടെ അവരവർക്ക് ലഭിച്ച ദൈവകൃപയനുസരിച്ച് മുന്നോട്ട് പോകുകയാണ്. അങ്ങനെ ആയിരിക്കുന്ന ഒരു സമാധാന അന്തരീക്ഷത്തിലാണ് പ്രിയമുള്ളവരെ യാക്കോബ് തൻ്റെ ഭാര്യമാരോട് തൻ്റെ വേദന പറയുന്നത്. പ്രിയമുള്ളവരെ, ഈ സ്ത്രീകൾ രണ്ടുപേരും വളരെ പക്വതയോടെയാണ് സംസാരിക്കുന്നത്. അവരൊരിക്കലും തൻ്റെ ഭർത്താവിൻ്റെ കുറ്റം കണ്ടെത്തുന്നില്ല. ഭർത്താവിലല്ല അവർ കുറവ് കണ്ടെത്തുന്നത്, മറിച്ച് അപ്പനിലാണ് അവർ കുറവ് കണ്ടെത്തുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, എത്രയോ സങ്കടപ്പെട്ടിട്ടാണ്, എത്രയോ വേദനപ്പെട്ടിട്ടാണ് സ്വന്തം മക്കൾ പോലും ആ അപ്പൻ്റെ വീട്ടിൽ ജീവിച്ചിരുന്നത്. പ്രിയമുള്ളവരെ, എത്രയോ അപ്പന്മാർ ഈ കാലഘട്ടത്തിലും ഇങ്ങനെ ഉണ്ട് എന്ന് നമുക്കറിയാം. എത്ര മക്കള് അപ്പനുപയോഗിച്ചതിൻ്റെ വേദന പങ്കുവച്ചിട്ടുണ്ട്. മക്കളെ ശാരീരികമായി, പെൺമക്കളെ ശാരീരികമായി ഉപയോഗിച്ചിട്ടുള്ള അപ്പന്മാരുമുണ്ട്. മക്കളെ ഇങ്ങനെ വിറ്റ് തിന്നുന്ന അപ്പന്മാർ. ഇവിടെ ഈ സ്ത്രീകൾ പറയുകയാണ്, നമ്മളെ അന്യരായിട്ടല്ലേ കരുതിയത്. പല കുടുംബങ്ങളിലും പെൺമക്കളെ സ്വന്തമായി കാണാത്ത മാതാപിതാക്കന്മാർ ധാരാളം പേരുണ്ട്. അന്യ വീട്ടിൽ പോകേണ്ടതാണ്, കുടുംബത്തിൻ്റെ അവകാശത്തിന് വലിയ പ്രാധാന്യമില്ല എന്ന് പഠിപ്പിക്കുന്നവരുണ്ട്.
ഈ കാലഘട്ടത്തിലും പ്രിയമുള്ളവരെ, പെൺകുട്ടികൾ മാത്രമുള്ള വീട്ടിൽ പെൺകുട്ടികൾക്ക് ഭയങ്കര അധികാരവും ഭയങ്കര സ്വാതന്ത്ര്യവും അവരുടെ സ്വന്തം വീടെന്നുള്ള മനോഭാവമാണ് അവരെടുക്കുന്നത്. അതേസമയം ആണുങ്ങളും പെണ്ണുങ്ങളും ഉള്ള വീടുകളിൽ പലപ്പോഴും പെണ്ണുങ്ങൾ അന്യരെ പോലെ ചിന്തിച്ച് സംസാരിക്കുന്നത് കേൾക്കാനിടയായിട്ടുണ്ട്. അവരോട് കുടുംബത്തിൽ മാതാപിതാക്കന്മാർ അന്യരോട് പെരുമാറിയതുപോലെ പെരുമാറി എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വരുന്നവർ പറഞ്ഞു കേട്ടത് കാര്യങ്ങളാണത്. അന്യരോട് പെരുമാറിയതുപോലെ പെരുമാറിയിട്ടുണ്ടെന്ന്. ഇവിടെ അപ്പൻ ഈ മക്കളെ രണ്ടുപേരെയും വിറ്റു എന്നാണ് എഴുതിയിരിക്കുന്നത്. അവർക്കറിയാം, 7 കൊല്ലം ആടിനെ മേയിച്ച് കിട്ടിയ കൂലി മാറ്റി വെച്ചാൽ നല്ലൊരു പൈസയുണ്ട്. രണ്ടാമത്തെ 7 കൊല്ലവും ആടിനെ നോക്കി നടത്തിയ കൂലി മാറ്റി വെച്ചാൽ നല്ലൊരു പൈസയുണ്ട്. അതല്ല, അപ്പൻ പണിയെടുക്കാതെ അപ്പൻ ഫുഡടിച്ചു, മക്കൾക്ക് വേണ്ടിയൊന്നും മാറ്റിവെക്കുകയോ ഒന്നും കരുതിയില്ല. അവർ പറയുന്ന വാക്കുകൾ നിങ്ങൾ വായിച്ച് ശ്രദ്ധിച്ച് വായിക്കണം. നമ്മെ വിൽക്കുകയും കിട്ടിയ പണം തിന്ന് നശിപ്പിക്കുകയുമല്ലേ ചെയ്തത്. കിട്ടിയ പണം തിന്ന് നശിപ്പിച്ചു. മക്കളെക്കുറിച്ച് നാളെ ഒരു കരുതൽ ഇല്ലാത്തൊരപ്പനെയാണ് ഇവിടെ കാണുന്നത്. എന്നാൽ അപ്പൻ്റെ സ്നേഹം നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ധ്യാനത്തിൽ ശ്രദ്ധിച്ചിരുന്നു. അപ്പൻ പറയുന്നു, നീ കൊള്ളക്കാരോട് പെരുമാറുന്നത് പോലെ പെരുമാറിയ എന്താണ്? എനിക്കെൻ്റെ മക്കളെയും മക്കളുടെ മക്കളെയൊക്കെ ചുംബിക്കേണ്ടതല്ലേ? ഞാൻ നിങ്ങളെ പാട്ടും വീണയും കിന്നരൊക്കെ ആയിട്ട് പറഞ്ഞയക്കുമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്ന അപ്പൻ്റെ ഇരട്ടത്താപ്പും അപ്പൻ്റെ കൂടെയുള്ള മക്കളുടെ വാസസമയത്തുള്ള അപ്പൻ്റെ കൂടെയുള്ള അപ്പൻ്റെ വീട്ടിൽ താമസിക്കുമ്പോഴുള്ള മക്കളുടെ അപ്പനോടുള്ള മനോഭാവവും ഓരോ അപ്പന്മാരും പരിശോധിക്കേണ്ടതാണ്. ഓരോ അപ്പന്മാരും തങ്ങളുടെ മക്കളോട് ചോദിക്കണം, എന്നെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എല്ലാ അപ്പന്മാർക്കും ഞാൻ നല്ലത് ചെയ്തു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ എൻ്റെ മക്കളോട് നന്നായി പെരുമാറി എന്നൊക്കെയാണ് എല്ലാ അപ്പന്മാരും സംസാരിക്കുന്നത്. പക്ഷെ ചില മക്കൾ പറയാറുണ്ട്, അപ്പനാ പറഞ്ഞതുപോലെയൊന്നുമല്ല, അപ്പൻ വളരെ മോശമായിട്ടാണ് ഞങ്ങളോട് ഇടപെട്ടിരിക്കുന്നത്, ഞങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിച്ചിട്ടില്ല, ഞങ്ങൾ മക്കളെ പോലെ കരുതിയിട്ടില്ല, ഞങ്ങളെ ഉപയോഗ വസ്തുക്കളാണ് ആയിട്ടാണ് കണ്ടിരിക്കുന്നത്, ഞങ്ങളെ കഷ്ടപ്പെട്ട് പണിയെടുപ്പിച്ചു, ഞങ്ങൾക്കൊന്നുമില്ല, അവസാന നാളിലേക്ക് എത്തിയപ്പോൾ ഇല്ല എന്നൊക്കെ പറയുന്ന പെൺമക്കളെ, പ്രത്യേകിച്ച് വിവാഹം ചെയ്തയച്ച പെൺമക്കളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഓരോ അപ്പന്മാരും, ഈ വചനം കേൾക്കുന്ന ഏതെങ്കിലും ഒരപ്പൻ ഉണ്ടെങ്കിൽ ഓരോ അപ്പനും തൻ്റെ മക്കളെ വിളിച്ച് ചോദിക്കണം, നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നെക്കുറിച്ച്, ഞാൻ നിങ്ങളോട് എങ്ങനെയാണ് ഇടപെട്ടതെന്ന് നിങ്ങൾ എന്നോട് സംസാരിക്കുക. തന്നെയുമല്ല, ഓരോ ഭാര്യയും ഓരോ ഭർത്താവും തങ്ങളുടെ വീട്ടിലെ ഏത് കാര്യങ്ങളും തങ്ങളുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും പങ്കുവെക്കാനുള്ള ധൈര്യം കാണിക്കുക. ഇവിടെ യാക്കോബിന് മക്കളെയും ഭാര്യമാരെയും മക്കളെയൊക്കെ ഇട്ടിട്ട് അവന് വേണമെങ്കിൽ ഒറ്റയ്ക്ക് ഒളിച്ചോടാം. പക്ഷെ ആ മനുഷ്യൻ്റെ ഹൃദയം വേദനിക്കും അങ്ങനെ ചെയ്യുമ്പോൾ. പക്ഷെ എന്നാൽ ഇദ്ദേഹം എന്തായാലും തീരുമാനിച്ചു അപ്പൻ്റെ നാട്ടിലേക്ക്, കനാൻ ദേശത്തേക്ക് പോകണം. പക്ഷെ തങ്ങളുടെ ജീവിത പങ്കാളികളുടെ അഭിപ്രായം അറിഞ്ഞിട്ട് വേണം തീരുമാനത്തിലെത്താനെന്ന് അദ്ദേഹം വിചാരിക്കുകയാണ്. ഓരോ ഭർത്താവും തൻ്റെ ഭാര്യയോട് നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇന്ന കാര്യങ്ങൾ നടക്കേണ്ടതുണ്ട്, നിങ്ങളുടെ അഭിപ്രായം എന്താണ് ചോദിക്കുന്നുണ്ടോ? ചോദിക്കണ്ടേ? ഇതുവരെ ചോദിക്കാത്തവരെ ഇന്നെങ്കിലും ചോദിക്കുക, നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ വിഷയത്തിൽ? നിങ്ങളുടെ അഭിപ്രായങ്ങളെ അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പക്വമതികളായ ഈ സ്ത്രീകൾ പറഞ്ഞു, ഞങ്ങളുടെ അഭിപ്രായം അങ്ങയുടെ അഭിപ്രായം തന്നെയാണ്. അങ്ങയോട് ദൈവം കൽപ്പിച്ചത് എന്താണോ അതുപോലെ ചെയ്യുക, ഞങ്ങൾ അങ്ങയുടെ കൂടെ ഉണ്ടാകും. പ്രിയമുള്ളവരെ, ഈ സ്ത്രീകൾക്ക് മുന്നോട്ടുള്ള യാത്രയിൽ അപ്പൻ്റെ ദേശത്തേക്ക് പോകണമെന്ന് പറയുമ്പോൾ ആ മുന്നോട്ടുള്ള യാത്രയിൽ ഇനി ക്ലേശങ്ങളുണ്ട് എന്ന് അവർക്കറിയാം. വേണമെങ്കിൽ അവർക്ക് ഇത്രയുമായി സ്വന്തം വീട്ടിൽ അപ്പനോട് കൂടെ നിൽക്കാം, ഈ മനുഷ്യനെ വേണമെങ്കിൽ ഇവിടെ പിടിച്ചു നിർത്താം. കാരണം വിവാഹം കഴിഞ്ഞിട്ട് 20 വർഷമായി, ഒന്നോ രണ്ടോ കൊല്ലമൊന്നുമല്ല, 20 വർഷം ഭർത്താവിൻ്റെ നാടോ ഭർത്താവിൻ്റെ വീട്ടുകാരെയോ പരിചയമില്ല. സ്വന്തം വീട്ടിലാണ് താമസിക്കുന്നത്. 20 വർഷത്തിന് ശേഷമാണ് ഇങ്ങനൊരു തീരുമാനം. അപ്പോൾ ഈ പ്രിയപ്പെട്ട ഈ സഹോദരിമാരുടെ റാഹേലിൻ്റെയും ലേയായുടെയും ജീവിതത്തിൽ പ്രിയമുള്ളവരെ, വലിയൊരു വേദന പങ്കുവെക്കാനുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മളുടെ മക്കളെക്കുറിച്ച് നമ്മുടെ അഭിപ്രായം എന്താണെന്ന് വിലയിരുത്തുമ്പോൾ തന്നെ നമ്മളെക്കുറിച്ചുള്ള നമ്മുടെ മക്കളുടെ അഭിപ്രായം ഒന്ന് വിലയിരുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഒരു പക്ഷേ നമ്മളവർക്ക് കൊടുത്തിട്ടുള്ള സ്വാതന്ത്ര്യവും നമ്മളവർക്ക് കൊടുത്തിട്ടുള്ള സമാധാനവും സ്വസ്ഥതയും എന്തൊക്കെയായിരുന്നു അവർ നമ്മളോട് സംസാരിക്കും. ഒരിക്കലും ഇവിടെ ലാബാൻ തൻ്റെ പെൺമക്കളോട് ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും അന്വേഷിക്കുന്നില്ല. അതിനേക്കാൾ കഷ്ടമാണ് ഈ ലാബാൻ്റെ വീട്ടിലെ ആൺമക്കൾ. അവര് കാര്യമായി ജോലി ചെയ്ത് സമ്പാദിച്ചു എന്നൊന്നും bible ഇൽ എഴുതിയിട്ടില്ല. അവർ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മുടെ പിതാവിൻ്റെ മുതൽ കൊണ്ടാണ് ഇവൻ സമ്പന്നനായതെന്ന്. 6 കൊല്ലം തനിക്ക് വേണ്ടി ജോലി ചെയ്തു, അതും ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം. 14 കൊല്ലം ലാബാന്റെ കുടുംബത്തിനു വേണ്ടി വേല ചെയ്തു. 20-ാമത്തെ കൊല്ലമാണ് 6 കൊല്ലത്തെ സാമ്പത്തിക വളർച്ച കണ്ടിട്ട് 20-ാമത്തെ വർഷമാണ് ഈ ലാബാന്റെ ആൺമക്കൾ പറയുന്നത് ഇവൻ നമ്മളെ ചതിച്ചിരിക്കുന്നു എന്ന്. അതുവരെയും വല്ലവനും പണിയെടുത്തതിൻ്റെ ആനുകൂല്യം പറ്റി ഫുഡടിച്ച് ഭക്ഷണം കഴിച്ച് ജീവിക്കുന്ന ഒരു എന്താ പറയുന്ന നട്ടെല്ലില്ലാത്ത വർഗമാണെന്ന് വേണമെങ്കിൽ പറയാം. നട്ടെല്ലുണ്ടായിരുന്നെങ്കിൽ അപ്പനോട് ചോദിക്കൂല, അപ്പ ഇങ്ങനെയൊരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്ന് ഇങ്ങനെ ഈ മാതിരി പീഡിപ്പിക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കുമായിരുന്നല്ലോ. സ്വന്തപ്പെട്ടൊരു പയ്യനാണല്ലോ, അപ്പൻ്റെ പെങ്ങളുടെ മകനല്ലേ, അവനെങ്ങനെ ചൂഷണം ചെയ്യാൻ പാടുണ്ടോ? സ്വന്തം പെങ്ങന്മാരെ ഇതുപോലെ ചൂഷണം ചെയ്യാൻ പാടുണ്ടോ? നട്ടലുള്ള ആൺപിള്ളേര് അപ്പനോട് ചോദിക്കും. എത്രയോ അപ്പന്മാരുടെ കണ്ണ് മക്കളെ വളർന്ന് വലുതായപ്പോൾ തുറപ്പിച്ചിട്ടുണ്ട്. എത്രയോ അപ്പന്മാരുടെ ചിന്തകളെ മക്കൾ മാറ്റിമറിച്ചിട്ടുണ്ട്. മക്കൾ വളർന്നു വലുതായപ്പോൾ എത്രയോ അപ്പന്മാരുടെ ജീവിത രീതി മാറിയിട്ടുണ്ട്.
ഇവിടെ അപ്പനും മക്കളും ആൺമക്കളും പെൺമക്കളൊക്കെ ചിന്തിക്കുക. ഈ പെൺമക്കൾ റാഹേലും ലേയായും നല്ലൊരു തീരുമാനമെടുത്തു. എന്ത് തീരുമാനമാണ്? ഒരു പക്വതയുള്ള തീരുമാനം. ഞങ്ങളുടെ ഭർത്താവിനെ ഞങ്ങളുടെ അപ്പൻ ചതിക്കുകയായിരുന്നു. ഭർത്താവിനെ മാത്രമല്ല, ഞങ്ങൾക്കും ഇന്നവരെയും മക്കളുടെ അവകാശമോ മക്കളുടെ സ്വാതന്ത്ര്യമോ മക്കളുടെ ഓഹരിയോ തന്നിട്ടില്ല. സ്വന്തം വീടിനെയും സ്വന്തം മാതാപിതാവിൽ നിന്നും സ്വന്തം സഹോദരങ്ങളിൽ നിന്നും അവഗണനയുണ്ടായപ്പോഴും ഭർത്താവിൽ മാത്രം ശ്രദ്ധ വച്ച് ഒരു നല്ല ഐശ്വര്യമുള്ള ഒരു നാളുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തങ്ങളുടെ വീട്ടിലാണ് താമസിക്കുന്നതെങ്കിലും അന്യരും പരദേശിയെ പോലെ ഭർത്താവിൻ്റെ കൂട്ടത്തിൽ മനോവ്യഥ അനുഭവിച്ച് ജീവിക്കുന്ന ഈ സഹോദരിമാർ വളരെ പക്വതയുള്ളവരും വളരെ നീതിബോധമുള്ളവരുമാണെന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. നമ്മുടെ വീട്ടിലെ സ്ത്രീകളും പ്രിയമുള്ളവരെ അങ്ങനെ പക്വതയുള്ളവരും നീതിബോധമുള്ളവരുമായ മാറാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കിട്ടിയത് തിന്നു, കിട്ടിയത് കൊടുത്തു, കിട്ടിയെടുത്ത് കടന്നു, തിന്നുക കുടിക്കുക എന്ന ചിന്ത മാത്രമല്ലാതെ വേറൊന്നുമില്ലാതെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ മനസ്സിലാക്കാൻ കഴിയാതെ ജീവിക്കുന്ന അനേകം സ്ത്രീകളുടെ ഇടയിൽ ഈ പ്രിയപ്പെട്ട റാഹേലും ലേയായും ഭർത്താവിന് താങ്ങും തണലുമായിരിക്കുന്ന പ്രിയപ്പെട്ട ഭാര്യമാരായിരിക്കുന്നത് കണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഇന്നത്തെ വചന ശുശ്രൂഷ വലിയ ബലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണുകളടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോരുത്തർക്കും അവനവൻ്റെ ഭവനത്തിലേക്ക് ഒരുന്ന് കണ്ണോടിച്ച് നോക്കാം. തൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ തൻ്റെ നിലപാടെന്താണ്? തൻ്റെ ഭർത്താവ് തന്നോട് കുടുംബത്തിൽ നടക്കുന്ന ഏതെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടോ? അഭിപ്രായം ചോദിക്കുന്നുണ്ടോ? എൻ്റെ പിതാവ് എന്നോട് ഏത് പ്രകാരമാണ് പെരുമാറിയിട്ടുള്ളത്?
പരിശോധിക്കുക പ്രിയമുള്ളവരെ, ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. എല്ലാറ്റിൻ്റെയും ഒരു അവസാനമുണ്ട്. തക്ക സമയത്ത് ദൈവം പ്രവർത്തിക്കും. ഇപ്പോൾ യാക്കോബിൻ്റെയും അവൻ്റെ ഭാര്യമാരുടെ ഇടയിലും ദൈവം തക്ക സമയത്ത് പ്രവർത്തിച്ചിരിക്കുന്നു. യാക്കോബിനോട് ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ അതുപോലെ തന്നെ സംഭവിക്കട്ടെ, അതുപോലെ നടപ്പാക്കിക്കൊള്ളുവാൻ പൂർണ്ണ മനസ്സോടെ സംസാരിക്കുന്ന തൻ്റെ ഭാര്യമാരെയാണ് അവിടെ കാണുന്നത്. ഇസ്രായേലിൻ്റെ നിയമമനുസരിച്ച് ഒന്നിൽ കൂടുതൽ സ്ത്രീകളെ വിവാഹം ചെയ്യാമെന്നുള്ളത് കൊണ്ടാണല്ലോ യാക്കോബ് ആ ഭവനത്തിൽ നിന്ന് രണ്ടുപേരെ വിവാഹം ചെയ്തത്. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള പോരായ്മകളെ, കുറവുകളെ ദൈവമേ പരിശോധിക്കുവാനുള്ള കൃപ നൽകണമേ. കൃത്യമായി പരിശോധിച്ചറിഞ്ഞ് നല്ലൊരു പക്വതയുള്ള, നല്ലൊരു വിശുദ്ധ ജീവിതം നയിക്കുന്ന സ്ത്രീകളാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഓരോ അപ്പനും പരിശോധിക്കുക, എൻ്റെ കുടുംബത്തിൽ എൻ്റെ മക്കളുടെ മുമ്പിൽ ഞാൻ നീതിമാനായിരുന്നോ? ഓരോ ആങ്ങളമാരും ഓരോ സഹോദരന്മാരും ചിന്തിക്കുക, എൻ്റെ കുടുംബത്തിൽ എൻ്റെ സഹോദരിമാരോടും അവർ വിവാഹം ചെയ്തവരോടൊക്കെ ഞാൻ നീതിയോടെ പ്രവർത്തിച്ചിട്ടുണ്ടോ? ഒത്തിരി ഒത്തിരി ദൈവമക്കൾ നീതിയോടെ സാഹോദര്യത്തോടെ പെരുമാറുന്നത് നമുക്ക് കാണാം, കണ്ടിട്ടുമുണ്ട്. എന്നാൽ പല വീടുകളിലും വലിയ ചൂഷണമാണ് നടത്തിയിട്ടുള്ളതും നടന്നു പോരുന്നതും ഇന്ന് കാണുന്നതും. എല്ലാവരെയും ദൈവം തൻ്റെ വിശുദ്ധമായ കരം നീട്ടി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള നന്മകളും ദൈവത്തിൻ്റെ ഇടപെടലിലൂടെ, തക്ക സമയത്തുള്ള ഇടപെടലിലൂടെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ എല്ലാ കാര്യങ്ങളും സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, അനുഗ്രഹിച്ച കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.